അയ്യപ്പ ഭക്ത സംഗമത്തിൽ ബിന്ദു അമ്മിണിയെ പങ്കെടുപ്പിക്കാനുള്ള നീക്കം തന്ത്രപരമാണെന്ന് BJP നേതാവ് കുമ്മനം രാജശേഖരൻ. ശബരിമല പ്രക്ഷോഭകാലത്ത് പോലീസ് സംരക്ഷണത്തോടെ ബിന്ദു അമ്മിണിയെ മല കയറ്റി. ഇപ്പോൾ അയ്യപ്പ ഭക്ത സംഗമത്തിന് എത്തുമ്പോൾ അവരെ തടയും. എന്നിട്ട് അവിശ്വാസികളെ തടഞ്ഞു എന്നും ഞങ്ങൾ വിശ്വാസം സംരക്ഷിച്ചു എന്നും പറയും. അതിനുള്ള നാടകമാണ് നടക്കുന്നത് എന്നും കുമ്മനം രാജശേഖരൻ കൊല്ലത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബിന്ദു അമ്മിണി എന്ന് പറയുന്ന ഒരാളെ ഇളക്കി വിട്ടിരിക്കുകയാണ് CPM. CPM തന്നെയാണ് ഇറക്കി വിടുന്നത്. CPMന് ഇറക്കി വിട്ട് ഈ ശബരിമലയിലേക്ക് വീണ്ടും കൊണ്ടുവരികയാണ്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ഒരു സ്ഥലത്ത് അയ്യപ്പ മഹാസംഗമം നടത്തി അതിൽ മറ്റൊരു രീതിയിൽ ചൂഷണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. വേറൊരു സ്ഥലത്തുകൂടി അയ്യപ്പന്മാരുടെ വികാരങ്ങളെ വീണ്ടും വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു. ഇത് വളരെ ഒരു തന്ത്രപരമായ നീക്കമാണ്. ബിന്ദു അമ്മിണി വരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പ്രക്ഷോഭം നടക്കുന്ന കാലത്ത് ബിന്ദു അമ്മിണിക്ക് പോലീസ് സംരക്ഷണം എല്ലാം കൊടുത്ത് ശബരിമലയിൽ കൊണ്ടുപോയി തൊഴിയിച്ചു. അവിടുത്തെ ആചാരങ്ങൾ മുഴുവൻ ലംഘിച്ചു. അതും ഈ സർക്കാർ തന്നെയാണ്. ഇപ്പോൾ വരുന്നു, ഒരുപക്ഷെ തടയും. അപ്പോൾ പറയും, ആ ബിന്ദു അമ്മിണിയെ ഞങ്ങൾ തടഞ്ഞില്ലേ, ആചാരം ലംഘിക്കാൻ പോകുന്നവരെ തടഞ്ഞില്ലേ, ഞങ്ങൾ ആചാരം സംരക്ഷിച്ചില്ലേ എന്ന് പറയാൻ വേണ്ടിയാണ്. ഇതെല്ലാം ഒരു നാടകമാണ്, ഒരു കപട നാടകമാണ്.